യാ ജബ്ബ യാ ജുബ്ബ യാ മഅഫൂഫുൽ ഉസ്ഫ. ആരാണ് പുറത്ത്? വരൂ വരൂ.
അസ്സലാമു അലൈക്കും ഉസ്താദേ.
വാലൈക്കും അസ്സലാം. ഇരിക്ക്. എന്താ വന്ന കാര്യം പറയൂ.
ആ ഉസ്താദെ, എന്റെ ഒരു സങ്കടം പറയാൻ ഞാൻ വന്നതാണ്. എന്റെ മാപ്പിള പോയിട്ട് 4 കൊല്ലായി, എവിടെയെന്ന് തന്നെ ഒരു വിവരവും ഇല്ല. അപ്പൊ നിങ്ങളൊന്ന് എന്തെങ്കിലും ചെയ്തിട്ട് എനിക്കൊന്ന് എവിടെയെന്നുള്ളതൊന്ന് കണ്ടുപിടിച്ച് തരണേ എനിക്ക് നിങ്ങള്.
ആ, ഇനി നിങ്ങൾ നല്ല സ്ഥലത്താണ് വന്ന് പെട്ടത്. ചുട്ട കോഴിനെ പറപ്പിച്ച സ്ഥാനത്താണ് വന്ന് പെട്ടിരുന്നത്. നിങ്ങളെ മാപ്പിളിനെ എത്രയും പെട്ടെന്ന് നിങ്ങളെ കണ്ണിന് നിങ്ങൾ കാണും.
ആയിക്കോട്ടെ ഉസ്താദേ, എന്റെ കണ്ണുമുന്നിലൊന്ന് മൂപ്പരെ എനിക്ക് കണ്ടെത്തിച്ച് നിങ്ങൾ തന്നാ മതി, വേറൊന്നും വേണ്ട എനിക്ക്.
അതിലൊരു പ്രശ്നമില്ല. നിങ്ങൾ വന്ന സ്ഥലം അമ്മാരി ഉസ്താദിന്റെ അടുത്താണ്. അത് ഞാൻ പോയി നോക്കിയിട്ട് ഞാൻ അവൻ എവിടെ വെച്ചാലും നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് അവനെ പെട്ടെന്ന് കാണാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവും. യാ സയ്യിദ് യാ ഫരീദ് യാ ഖുവ യാ ബന യാ സന യാ യദു ഇൻഫാന അല്ലാഹു മിൻ സഹായി മിൻ ഫിൽ ആലമീൻ വറാശി.
എന്തിനാണ്
എന്താ താത്ത അങ്ങനെ കാട്ടുന്നത്? എന്താണ് കാട്ടുന്നത് താത്ത?
ഊരി വെട്ടിക്കണത്?
എന്താണ് കാട്ടുന്നത്?
ഇതൊക്കെ തലയെ ഊരി.
എന്താണ് താത്ത?
ഞാൻ ആരാന്ന് നോക്കടാ, എന്റെ മുഖം സൂക്ഷിച്ചു നോക്കി ആരാന്നുള്ളത്.
ഖദീജ, ഏത് പാതാളത്തിൽ പോയി വെച്ചാൽ പിന്നെ കണ്ടുപിടിക്കണ്ടല്ലോ. പിന്നെ ജീവിക്കാൻ സമ്മതിക്കൂലേ? അതിന്റെ അടി പേടിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത് ഖദീജ.
വേഗം എന്റെ പുയ്യാപ്പിളനെ കണ്ടുപിടിച്ചു തരാന്ന് പറയാം.
അതേ കാട്ട.
ഇത്ര വേഗം ഞാൻ പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിൽ ആ പാതാളത്തേക്കല്ല പറയാ, ഞാൻ പരലോകത്തേക്കാണ് പറഞ്ഞേക്കുന്നത്.
ഓ, 17.